സാധാ ഫോട്ടോ അയക്കുക, അതിനുശേഷം നമ്മുടെ റെസ്പോണ്ട് എന്താണെന്നുള്ളത് നോക്കുക. സെക്കൻഡ് ഫോട്ടോ ഷർട്ട് ഇല്ലാതെ അയക്കുക, അതിനുശേഷം നമ്മൾ എന്താണ് റെസ്പോണ്ട് ചെയ്യുന്നത് നോക്കുക. അതിനുശേഷം വിത്ത് ഡ്രസ്സിൽ തന്നെ മോശമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുക. നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് അല്ലെങ്കിൽ നമ്മൾ എതിർക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനും വേണ്ടിയിട്ടാണ് ഇവർ ഈ സൈക്കോളജിക്കലി ഇവർ ഈ കാര്യങ്ങൾ ഓരോന്നും ചെയ്യുന്നത്. അവൻ ആലോചിക്കുമ്പോൾ തന്നെ നാണം വരുന്നു കാലത്തെ കാര്യം. പിന്നെ ഇനി എപ്പോഴാടി എന്ന് ചോദിച്ചു. അതിന്റെ ഇടയിൽ എന്തോ ഒരു മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് ഈ ഫോണിൽ, ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. വളരെ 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 മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ള വീഡിയോ ആണ് പിന്നെ അയാള് ഈ ഫോണിലേക്ക് അയച്ചതാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയാ, ഈ ഫോൺ എടുക്കുന്ന ബാക്ക് എടുത്തു കഴിഞ്ഞാൽ
ഞാൻ ഈ ഒരു ഈ ഒരു വീഡിയോ എടുത്ത് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെയിം എക്സ്പീരിയൻസ് എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ ഫോണിലേക്ക് ഇങ്ങനെ കോൾ വരും. ഇത്
എൻ്റെ ലൈഫിലും ഉണ്ടായിട്ടുണ്ട്. ഒരു കോള് വരും. അപ്പോൾ ആ കോള്, ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ രണ്ട് ദിവസമായി ഒരു വീഡിയോ ഇങ്ങനെ പോയിക്കൊണ്ട്, അപ്പോൾ ഞാൻ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ ഉള്ളിലുള്ള എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയാൻ നോക്കാം. കാരണം എനിക്കും ഇതുപോലെ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഗൈസ്. പക്ഷേ ഇത്രത്തോളമല്ല, എന്നാലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്ന് ഞാൻ ഒന്ന് കാണിക്കാം.
ഹായ് ഏ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു. അപ്പൊ ഇങ്ങനെ ഇടുന്നത് വന്നിട്ട് ഹിന്ദിക്കാരായിരിക്കും ഹേയ് എന്നൊക്കെ മെസ്സേജ് ഇടുന്നത്. അപ്പൊ ഞാൻ റിപ്ലൈ ചോദിക്കുന്നുണ്ട്, ഹായ് who is this എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇത് ഞാൻ സൈഡിൽ കാണിക്കാം കേട്ടോ എന്താ സംഭവം എന്നൊക്കെ. അപ്പൊ ഞാനിങ്ങനെ സൈഡിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ who is this എന്ന് ചോദിച്ചപ്പോൾ എന്തോ ഒരു ഫോട്ടോ ആണ് അയച്ചത്. ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു അപാകത തോന്നി. അപ്പോഴേക്കും നിങ്ങൾ വിചാരിക്കാൻ നിനക്ക് അപ്പോൾ ബ്ലോക്ക് ചെയ്തൂടെ എന്ന് വരെ ലേഡീസ് ആണെങ്കിലും ചോദിക്കാം. ഞാൻ ബ്ലോക്ക് ഒന്നും ചെയ്തില്ല. എന്റെ കണ്ണിനും സുഖമില്ലാത്തതാണ്, നമുക്ക് നേരെ കാണാനും പറ്റില്ല, അത് വേറെ കാര്യം. ബ്ലോക്ക് ചെയ്തില്ല. ഫോട്ടോ ഓപ്പൺ ആക്കി നോക്കി. അപ്പോൾ എന്നെ ഓർമ്മയില്ലേ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഫോട്ടോന്റെ കൂടെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പൊ ഓർമ്മിക്കാൻ നീ ആരാ എന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കാരണം മലയാളി ആണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിന് മുമ്പ് എനിക്ക് മലയാളി ആണെന്നുള്ളത് അറിയില്ല. ഇത് വന്നിട്ട് യു എ ഇ നമ്പറാണ് കേട്ടോ. അതിനുശേഷം അന്ന് നമ്പർ തന്നത്, അതായത് തെറ്റിദ്ധരിപ്പിക്കലിന്റെ അങ്ങേയറ്റമാണ് ഫസ്റ്റ് നടക്കുന്നത്. അന്ന് നമ്പർ തന്നത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ചെയ്തു. അതിനുശേഷം ആഹ് മറന്ന് എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്കും. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ചോദിക്കുന്നുണ്ട്. നീ ഏതാടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏതോ ടൈപ്പാണെന്ന് മനസ്സിലായി. ഈ കറക്കി കുത്തി നമ്പർ കിട്ടുന്ന കേസാണെന്ന് തോന്നുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഫോട്ടോ. ആദ്യത്തെ ഫോട്ടോ ഷർട്ട് ഇല്ല, കുറച്ച് ഡീസെന്റ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഷർട്ട് ഉള്ളതാണെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല, എനിക്കിപ്പോ മറവി കുറച്ച് കൂടുതൽ. ഞാൻ സൈഡിൽ ഇതിനൊക്കെ സ്ക്രീൻഷോട്ട് സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ അടുത്തത് ഷർട്ട് ഇല്ലാത്ത ഒരു ഫോട്ടോ. അതിന് ശേഷമുള്ളത് നിങ്ങൾ കാണണം. ഞാൻ ഇനി ആ വാക്കുകൾ പറയുന്നത് ശരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ അങ്ങനത്തെ വേർഡ്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല. എന്നാലും ഞാൻ പറയാം, കാറിൽ നിന്ന് കളിച്ചത് മറന്നോ എന്നിരുന്നു. എന്നിട്ട് കണ്ണിങ്ങനെ അടിക്കുന്നുണ്ട്. ഓൾറെഡി എന്റെ കണ്ണ് അടഞ്ഞ അവസ്ഥയാണ് ഗൈസ്, അതുകൊണ്ട് ഞാൻ അടിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോ ആലോചിക്കുമ്പോ തന്നെ അവന് നാണം വരുന്നു ഗൈസ്. നാണം വരുന്ന സിമ്പിളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അവൻ ആലോചിക്കുമ്പോൾ നാണം വരുന്നു എന്നുള്ളത്. ഇനി എന്നും അവൻ നാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ചെയ്യുന്നത്.
അതിനുശേഷം ഒരു വീഡിയോ ആണ് അയച്ചിട്ടുള്ളത്. ഇതിന്റെ ഒക്കെ ഒരു പ്രത്യേകത നിങ്ങൾ ആലോചിക്കണം. ഈ അയക്കുന്ന എല്ലാ വീഡിയോയും ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും വൺസ് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാനോ ഒന്നും നമ്മളെ കൊണ്ട് സാധിക്കൂല. ഇതിൽ നിന്നും ഒരിക്കൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്യും. ഈ ഒരു ഫീച്ചർ അവർ നല്ലോണം യൂസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ആരാ മോള്, നമ്മളങ്ങനെ ഒരാള് ചൂഷണം ചെയ്യാനും അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഇതാക്കാനും വിടാൻ പാടില്ലല്ലോ. നമ്മൾ ഒരു ഫോട്ടോ സാധാ ഫോട്ടോ അയക്കുക, അതിനുശേഷം നമ്മുടെ റെസ്പോണ്ട് എന്താണെന്നുള്ളത് നോക്കുക. സെക്കൻഡ് ഫോട്ടോ ഷർട്ട് ഇല്ലാതെ അയക്കുക, അതിനുശേഷം നമ്മൾ എന്താണ് റെസ്പോണ്ട് ചെയ്യുന്നത് നോക്കുക. അതിനുശേഷം വിത്ത് ഡ്രസ്സിൽ തന്നെ മോശമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുക. നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് അല്ലെങ്കിൽ നമ്മൾ എതിർക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനും വേണ്ടിയിട്ടാണ് ഇവർ ഈ സൈക്കോളജിക്കലി ഇവർ ഈ കാര്യങ്ങൾ ഓരോന്നും ചെയ്യുന്നത്. അവൻ ആലോചിക്കുമ്പോൾ തന്നെ നാണം വരുന്നു കാലത്തെ കാര്യം. പിന്നെ ഇനി എപ്പോഴാടി എന്ന് ചോദിച്ചു. അതിന്റെ ഇടയിൽ എന്തോ ഒരു മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് ഈ ഫോണിൽ, ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. വളരെ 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 മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ള വീഡിയോ ആണ് പിന്നെ അയാള് ഈ ഫോണിലേക്ക് അയച്ചു തന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയാ, ഈ ഫോൺ എടുക്കുന്ന ബാക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ വീഡിയോ നമുക്ക് കിട്ടൂല, എനിക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആരും വിശ്വസിക്കണം എന്നൊന്നുമില്ല. ഞാൻ എങ്ങനെയൊക്കെയോ ആ ഒരു വീഡിയോ ഞാൻ പകർത്തിയിട്ടുണ്ട്. എന്നിട്ട് പോയോ റിനു എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊക്കെ രസം എന്താണെന്നറിയോ, അടുത്തായിട്ട് ഞാൻ ആ വീഡിയോ അവർക്ക് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ആ ഒരു തെളിവ് കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്താ വരാത്തത്? അപ്പോഴാണ് ആളൊന്ന് ചോക്കായി. സോറി, ആള് മാറിയതാണ്, എനിക്ക് റിനു ആണ് നമ്പർ തന്നെ ഓൾ ഡേ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, നിന്റെ ചൊറിച്ചിലിന്റെ അവസാനത്തെ ദിവസം ആണടാ ഇന്നൊക്കെ ഞാനിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇനി ജീവിതത്തില് അവൻ ഒരു പെണ്ണിനെയും ഇങ്ങനെ മോശമായ രീതിയിൽ അവന്റെ ഇതൊക്കെ കാണാനുള്ളവരാണോ നമ്മള്? എന്താ പറയാ, എന്നിട്ട് ഉപദ്രവിക്കരുത് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നുണ്ട് മുറിച്ച് കളയടാ ആ സാധനം എന്നുള്ള രീതിക്ക് അവനോട് പറയുന്നുണ്ട്. ഇത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തിനാണ് ഇതൊക്കെ കൊണ്ട് നടക്കുന്നത്, അതങ്ങോട്ട് കളഞ്ഞൂടെ?
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ silutalkssalhaയുടെ ചാനലിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. കാരണം സിലുത്താക്ക് നല്ല ധൈര്യമുണ്ട് മാഷാ അല്ലാ. അതുപോലെ തന്നെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഞാൻ സിലുത്താക്ക് ബിഗ് സല്യൂട്ടാണ്, ഞാനൊരു ഫാനാണ് സിലുത്തൻ്റെ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം സിലുത്തൻ്റെ എല്ലാ കാര്യവും എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കാരണം സിലുത്ത എന്ത് പറയുന്നുണ്ടെങ്കിലും അതൊരു അതിൻ്റെ ഒരു ഭാഗമായിട്ട് എനിക്കൊരു എൻ്റെ ഒരു ലൈഫിൽ ഫീൽ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ പെണ്ണുങ്ങൾ ഇങ്ങനെ ഉണ്ടാവണം, ഇങ്ങനെ ചെയ്യണം, നമ്മളെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, പറ്റുമോ പറ്റത്തില്ല, എല്ലാം ഒന്നും ഒരു ക്ലിയർ ആയിട്ടൊരു വീട്ടമ്മ എത്രത്തോളം ചെയ്യുന്നുണ്ടോ അത്രത്തോളം ചെയ്യുന്നുണ്ട്, മാക്സിമം ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ സിലുത്തക്ക് എല്ലാം ഒരു ചാരിറ്റി പരമായിട്ട് ഇപ്പോൾ വീഡിയോ ചെയ്യാറുണ്ട്. ഫാമിലി വ്ളോഗും ചാരിറ്റി പരമായിട്ട് ഇപ്പോൾ വീഡിയോ ചെയ്യാറുള്ള ഒരു ഒരു പെൺകുട്ടി, ഒരു പെൺപുലി എന്ന് പറയാം. എനിക്കിഷ്ടമാണ്. കാരണം എല്ലാം സത്യത്തിൽ ആ ബ്ലോഗ് നോക്കുമ്പോൾ അതിൽ ഒരു നെഗറ്റീവ്സ് നമുക്ക് പറയാനില്ല. കാരണം എല്ലാത്തിലും ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലായെങ്കിലും പിന്നെ മക്കളെ നോക്കുന്ന കാര്യത്തിലായെങ്കിലും വീട്ടിലത്തെ ചിലവ് എല്ലാം സിലുത്ത് പറയുന്നത് ഏകദേശം എനിക്ക് ഫുൾ കറക്റ്റ് ആവാറുണ്ട്. കാരണം നമ്മുടെ അവകാശമല്ലേ, നമുക്ക് പറയാം, നമ്മൾ ചെയ്തത് നമുക്ക് പറയണം. പറയാ പറഞ്ഞില്ലെങ്കിൽ ആരും അറിയുന്നില്ല, പറഞ്ഞാലും പോലും ആരും അത് എക്സ്പെക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ കാര്യത്തിൽ ഞാൻ പറയാം, സിലുത്തൻ്റെ ഒരു വെള്ളിയാഴ്ച അന്ന് ഇങ്ങനത്തെ ഒരു സംഭവം സിലുത്താക്ക് സിലുത്ത ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല പല പെണ്ണുങ്ങളുടെ കയ്യിൽ പെൺകുട്ടികൾക്കോ പെണ്ണ് അമ്മമാർക്കോ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷെ ആരും തുറന്ന് പറയുന്നില്ല. അത് കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാനുള്ള ധൈര്യം മതി അതില്ല. കാരണം ധൈര്യം കുറവൊന്നും ഉണ്ടാഞ്ഞിട്ടല്ല, പക്ഷേ അത് സിലുത്ത പറയും പോലെ കറങ്ങി തിരിച്ചിട്ട് നമ്മളെ തലയിലെ തന്നെ വീഴുന്നൊരു വിഷയമാണ് ഈ ആണുങ്ങൾ മാറ്റർ. അപ്പോൾ എല്ലാവരും ചോദിക്കും പോലെ ബ്ലോക്ക് ചെയ്യാമായിരുന്നല്ലേ, ഈ ഫോൺ ഇങ്ങനെ മെസ്സേജ് വരുമ്പോൾ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാമായിരുന്നു. നമ്മുടെ ഫോണാണ്, നമ്മളല്ല അയക്കുന്നത്, മറ്റുള്ള മറ്റുള്ളവനാണ് അയക്കുന്നത്. അവന് പേടിച്ച് നമുക്ക് ബ്ലോക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ നമ്മൾ റിയാക്ട് ചെയ്യേണ്ടടുത്ത് നമ്മൾ റിയാക്ട് ചെയ്തേ പറ്റും. നമ്മൾ പെണ്ണുങ്ങൾ എന്നിട്ട് ഒതുങ്ങിയിരുന്നാൽ അവർ തലയിൽ കയറി നിരങ്ങുന്നതേ കാണാം. നമുക്ക് നമുക്ക് നമ്മൾ പറയാം നമ്മളെ ഭാഗത്ത് തെറ്റ് ഇല്ല എന്നൊന്ന് ക്ലിയർ ഉണ്ടെങ്കിൽ നമ്മൾ തല കുനിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമുക്കും ജീവിക്കണം, നമുക്ക് ആഗ്രഹങ്ങളും ജീവിതം ജീവിക്കണം. മറ്റുള്ളവൻ്റെ ജീവിതത്തിലോട് നമ്മൾ ജീവിക്കുന്നതല്ല നമ്മുടെ ജീവിതം, നമുക്ക് നമ്മുടെ ജീവിതം വേണം. പിന്നെ നമ്മളെ കുട്ടികളും മക്കളും നമ്മളെ ഹസ്ബൻഡുമായി നമ്മൾ നല്ല സന്തോഷമായി ജീവിക്കുന്നുണ്ട്, മതി, അൽഹംദുലില്ലാ. അതിൻ്റെ ഇടയിൽ കയറി ആ അറിയാത്ത ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ തപ്പിപ്പിടിച്ചിട്ട് കിട്ടുന്ന നമ്പറിലേക്ക് ഇതുപോലൊരു മെസ്സേജ് അയക്കുന്ന ആണുങ്ങൾക്ക് വേണ്ടി, നല്ല ആണുങ്ങളുണ്ട്, ഞാൻ അവരെ പറയല്ല, ഇതുപോലത്തെ ആണുങ്ങൾക്ക് വേണ്ടി ഇതൊരു നല്ല പാഠമാണ്. ഇനി അയക്കുമ്പോൾ ഒരു വട്ടമല്ല നൂറ് വട്ടം ചിന്തിക്കണം. കാരണം ഇവൾ എങ്ങനത്തവളാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഈ ഒരു വീഡിയോത്തിൻ്റെ കാരണം നമുക്ക് ഇപ്പോൾ ഒരു നൂറ് പെൺകുട്ടികൾക്ക് ധൈര്യം വരുന്നുണ്ടെങ്കിൽ അത് അൽഹംദുലില്ലാ. ആ ധൈര്യം കൊടുക്കുന്ന സിലുത്താക്കും പിന്നെ നമ്മളെ പോലുള്ളവർക്കെല്ലാം ഒരു എന്നും പറയാം. അതൊരു എനിക്കിപ്പോൾ സിലുത്താൻ്റെ വീഡിയോ കണ്ടിട്ടാണ് കുറച്ചും കൂടി ധൈര്യം വന്നത്. ഞാൻ സിലുത്തക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ചെയ്ത കാര്യം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എനിക്ക് അതിൽ ഒരു ഒരു കൺഫ്യൂഷൻ ഉള്ള, അപ്പോൾ സിലുത്ത ഉമ്മാക്ക് അവൻ്റെ ഉമ്മാക്ക് വേണ്ടി മീട് അവൻ്റെ മുഖം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ കാണിക്കണമായിരുന്നു. അവന് അവൻ്റെ ഉമ്മാൻ്റെ മീട് നോക്കാനും പറ്റാൻ പാടില്ലായിരുന്നു. കാരണം അതുപോലത്തെ സ്ത്രീയല്ലേ എൻ്റെ ഉമ്മയും. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ മുമ്പിൽ ഞാൻ എങ്ങനെ നിൽക്കുന്നുള്ള ചിന്ത വരണമായിരുന്നു. ആ വീട്ടിലത്തെ ഉമ്മാക്കറിയണം എൻ്റെ മോന് ഇങ്ങനത്തെ പ്രവൃത്തി. അപ്പോൾ വഴക്ക് പറഞ്ഞിട്ട് അപ്പോൾ വഴക്ക് പറഞ്ഞിട്ടെങ്കിലും അവന് അവന് എങ്ങനെ അവർ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും അങ്ങനെ മനസ്സിലാക്കട്ടെ. പിന്നെ രണ്ടാമത് മീട് കാണിച്ച് പിന്നെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അവന് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് അതിന്റെ സംബന്ധമായി അവർ അവിടെ നോക്കും. പക്ഷെ അവന് കല്യാണം കഴിയാത്ത ചെറുപ്പക്കാരനാണെങ്കിൽ അപ്പോൾ അവന് വരുന്ന പ്രപ്പോസൽ, അപ്പോൾ അവന്റെ ഫേസ് കണ്ടിട്ടാണെങ്കിൽ പെണ്ണ് പിള്ളേർ തീരുമാനിക്കട്ടെ, ആ വരുന്ന പെണ്ണ് തീരുമാനിക്കണം എനിക്ക് ഇവനെ വേണോ വേണ്ടയോ. കാരണം മുഖം മുഖം കാണാത്ത കൊണ്ട് എനിക്ക് പോലും അറിയില്ല എന്ത് പറഞ്ഞാൽ എങ്ങനത്തെ ആളാണ് ഏതാളെന്ന്. ഇപ്പം എൻ്റെ കണ്ണ് മുമ്പിൽ തന്നെ അവൻ തന്നെ പോകുന്നുണ്ടെങ്കിൽ പോലും എനിക്കിത് സിലുത്താക്കി ഇങ്ങനത്തെ ഒരാളെ അയച്ചതാണെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ മുഖം കണ്ടില്ലല്ലോ, പകുതിയല്ലോ. അപ്പോൾ കണ്ട അപ്പം ഞാൻ പറയുന്നത് ഒരു ഒരു ഭാഗത്ത് നോക്കിയാൽ സിലുത്ത റൈറ്റ്സ് ആണ് ചെയ്തത്, മുഖം കാണിക്കാണ്ട് ഒരിക്കൽ വിരട്ടി വിട്ട പോലെ ആയിപ്പോയി. പക്ഷേ മുഖം കാണിച്ചില്ലെങ്കിൽ കുറേ കൂടി ബെറ്റർ ആവട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ സമൂഹം മാറണം. പിന്നെ എല്ലാവരുടെ വിചാരം പെണ്ണുങ്ങളെ എല്ലാം ഇതിനു വേണ്ടി കാത്തു നിൽക്കുന്നവരാണെന്ന്. നമുക്ക് നമ്മുടേതായ പണികളും ടെൻഷൻസും കാര്യങ്ങളുണ്ട്. ആണുങ്ങൾക്ക് പുറത്ത് പോലെ പുറത്തത്തെ ടെൻഷൻ ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ ഉള്ളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്താ പണി, മലമറിക്കുന്ന പണി ഉണ്ടായിരുന്നോ നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത്. പക്ഷെ നമുക്ക് ആണുങ്ങളെക്കാളും കൂടുതലാണ് നമുക്ക് പെണ്ണുങ്ങൾക്ക് പണിയുള്ളത്. നമുക്ക് രാവിലെ അഞ്ച് അഞ്ചര മണിക്ക് എണീച്ചാൽ രാത്രി പന്ത്രണ്ട് മണി വരെ നമുക്ക് പണിയേ ഉള്ളൂ. നമ്മൾ കഴിയുന്നത്ര റിയാക്ട് ചെയ്യാൻ നോക്കാം. പിന്നെ രണ്ടാമത് സോറി അലർജി ഉള്ളത് തന്നെ. അപ്പോൾ ഞാൻ പറയുന്നത് ഇനി ഇനി ഇങ്ങനത്തെ ഒരു പണി ചെയ്യുന്നവർ സൂക്ഷിക്കുക. ഇനി ഞങ്ങൾ മിണ്ടാണ്ടിരിക്കത്തില്ല, ഞങ്ങൾ റിയാക്ട് ചെയ്തിരിക്കും. ഇത് എത്രത്തോളം നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും അത്രത്തോളം ഞങ്ങൾ റിയാക്ട് ചെയ്തിരിക്കും നിങ്ങൾക്ക് വേണ്ടി. പിന്നെ അതുപോലെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സൽഹാൻ സൽഹിത്താനോടെ വീഡിയോ കണ്ടിട്ട് പിന്നെ ഒരു വ്ളോഗറും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അവ എൻ്റെയിലും എനിക്ക് അതേപോലെ ഒരു അനുഭവം ഉണ്ടായിരുന്നു, ഒരു വേറെ രീതിക്കാണ്. അപ്പോൾ ആ വ്ളോഗറാണ് മറ്റേ സാക്കിർ അബ്ദുൽ ഖാദർ എന്ന്, അതാണ് എനിക്ക് ഓർമ്മ. അങ്ങനത്തെ സാക്കിറ ആ സാക്കിർ അബ്ദുൽ ഖാദറാണെന്ന് വ്ളോഗർ പേര്. അപ്പോൾ മിക്കപ്പോഴും ആൾക്കാർക്ക് അറിയായിരിക്കും. അപ്പോൾ ആ വ്ളോഗറും പറഞ്ഞു, ഞാനിവിടെ സൈഡിൽ കൊടുക്കാം.
ഞാൻ ഈ ഒരു ഈ ഒരു വീഡിയോ എടുത്ത് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെയിം എക്സ്പീരിയൻസ് എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ ഫോണിലേക്ക് ഇങ്ങനെ കോൾ വരും. ഇതിപ്പോഴൊന്നല്ല കേട്ടോ, ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുന്നേ എപ്പോഴും കോൾ വരും. അതുപോലെ തന്നെ ആ സെയിം നമ്പറിൽ നിന്ന് ഒരു ഒരു നെറ്റ് നമ്പറാണ്, നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു നമ്പറാണ്. അതിൽ നിന്ന് ഇതുപോലെ തന്നെ ഓരോ മോശമായിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ അയക്കും. എന്ത് ഫോട്ടോസാ വീഡിയോസാ എന്ന് ഞാൻ പറയുന്നില്ല, വളരെ മ്ലേച്ഛകരമായിട്ടുള്ള രീതിയിലുള്ള ഫോട്ടോസ് വീഡിയോസ് ഒക്കെ അയക്കും. അവസാനം ഞാനത് ബ്ലോക്ക് ചെയ്ത് പോയി. പക്ഷെ എന്താണ് ഇയാൾ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാൻ എനിക്ക് താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഞാനത് പോയി. പക്ഷെ പിന്നീട് ഞാനത് ആൾ ആരാണെന്ന് തിരിച്ചറിയുകയും വിളിച്ച് നന്നായിട്ട് ചീത്ത പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് ഇത് എടുത്തിട്ട് ഞാൻ സൈബർ സെല്ലിൽ കൊടുക്കും, ഞാൻ കേസ് കൊടുക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ നന്നായിട്ട് ചീത്ത പറഞ്ഞു. അപ്പൊ ആളാകെ പേടിച്ചിട്ടുണ്ട്. നോക്കുമ്പോ അത് വെറും പതിനഞ്ചോ പതിനാറോ വയസ്സ് മാത്രമുള്ള ഒരു പയ്യനായിരുന്നു. ആ ഒരു ഒരു എന്താ പറയാ ഒരു വൈകൃതം ചെയ്തതെന്ന് പറയാം. പതിനഞ്ചോ പതിനാറോ വയസ്സുള്ള ഒരു പയ്യൻ, അവനാണ് എന്നോട് ഈ ഒരു രീതിയിൽ എൻ്റെ അടുത്ത് ടെക്സ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ അയക്കാനായിട്ട് വന്നത്. എത്ര മോശമാണ് നമ്മളൊന്ന്
അപ്പോൾ കേട്ടില്ലേ? അപ്പോൾ ഇവർക്കും അതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇയാ ബ്ലോക്ക് ചെയ്തിട്ട് ഈ ആളെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. കണ്ടുപിടിച്ചിട്ട് നല്ലോണം വഴക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ലൈഫിലും ഉണ്ടായിട്ടുണ്ട്. ഇത്രത്തോളം വലിങ്ങനൊന്നല്ല, ഒരു ചെറിയ ഒരു ഒരു തോതിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു കോള് വരും. അപ്പോൾ ആ കോള് മറ്റേ ഒരു സൗണ്ട്, ആ സൗണ്ട് ഹലോ എന്നൊന്നും പറയുന്നില്ല, നമ്മളെ ഹലോ ഫസ്റ്റ് കേൾക്കും. നമ്മളിങ്ങനെ എടുത്തിട്ടുമ്പോൾ ജസ്റ്റ് ഒന്ന് ഹലോ എന്ന് കേട്ട പിന്നെ അവർ പറയുന്നത് ഒരു വൃത്തികെട്ട സൗണ്ടിൽ പറയും, വന്നു അത് എന്തൊക്കെയോ പറയും. സത്യത്തിൽ എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല, കാണുന്നതിന് എനിക്ക് പോലും അർ അർപ്പട്ട. അപ്പം എനിക്കെന്തോ പോലായി അത് കേട്ടിട്ടാകുമ്പോൾ. അപ്പോൾ അടുത്ത് തന്നെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി ഈ ഒരു ഇങ്ങനത്തെ ഒരു കോള് നീ ഒന്ന് അറ്റൻഡ് ആക്കിയോ, നീ ഒന്ന് ചോ കേൾക്കുന്നു. അപ്പോൾ ആ ഭർത്താവും കേട്ടിട്ട് നല്ല വഴക്ക് പറഞ്ഞിട്ട്, അപ്പോൾ ആണുങ്ങളെ സൗണ്ട് കേൾക്കുമ്പോൾ അപ്പം തന്നെ കട്ട് ചെയ്യും ഓൻ, മനസ്സിലാവും. അപ്പോൾ പെണ്ണുങ്ങളെ സൗണ്ട് വെച്ചിട്ട് പോലും ഇവരുടെ കാര്യം നടത്താവുന്ന ഒരാണുങ്ങൾക്ക് ഇത് ഇങ്ങനത്തെ ഒരു വികാരം എനിക്ക് പോലും മനസ്സിലാവാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ പെണ്ണുങ്ങളെ സൗണ്ട് അങ്ങനത്തെ ഒരു ആഗ്രഹമുള്ളവർ അതിൻ്റെതായ ആപ്പ് വഴിയോ അതിൻ്റെതായ ഒരു സെർച്ച് വഴിയോ നോക്കി നിങ്ങൾ ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ആവാം, നിങ്ങളത് സ്വന്തം ഇഷ്ടമാണ് നിങ്ങൾ. പക്ഷെ മറ്റുള്ളവർക്ക് വിളിച്ചിട്ട് അവർക്ക് ബുദ്ധിമുട്ടിക്കല്ല. നിങ്ങളെ പ്രൈവറ്റ് പ്ലേ സാധനം നിങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കല്ല. അത് നിങ്ങൾക്ക് കാണാൻ ഭംഗിയായിരിക്കും, പക്ഷെ മറ്റുള്ളവർക്ക് കാണുമ്പോൾ അതൊരു അസ് എന്ത് അതൊരു വൃത്തികെട്ട സാധനമായി കാണും. കാരണം അവരെ കൊണ്ട് പറ്റത്തില്ല, ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത ഒരു സംഭവമാണ് നിങ്ങളത്. പക്ഷെ നിങ്ങൾക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും, പക്ഷെ നമ്മളെപ്പോലത്തവർക്ക് അത് കാണുമ്പോൾ വൃത്തികേടാണ്. നമുക്ക് ഒരു ഒരു നേരത്തെ ഊണ് വരെ കഴിക്കാൻ പോലും പറ്റത്തില്ല അങ്ങനത്തെ കണ്ടാൽ. നമുക്കപ്പോൾ അതിനായൊരു പെണ്ണുങ്ങളുണ്ടാവും, പിന്നെ അതിനായ വീഡിയോസ് ഉണ്ട്. അപ്പം അതൊക്കെ നോക്കി നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്രകാരം എന്ത് വേണമെങ്കിലും ചെയ്തു, അതിനാരും നിങ്ങളെ പിടിച്ചു വെക്കാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ മാന്യമായി ജീവിക്കുന്ന പെണ്ണുങ്ങളെ നമ്പർ പിടിച്ച് തപ്പി പിടിച്ചിട്ട് ഇങ്ങനെ വിളിക്കാൻ പാടില്ല. അപ്പോൾ അപ്പോൾ ഇനി ഉള്ളവർക്ക് വേണ്ടി ഞാൻ പറയാം. പക്ഷെ ഇവൻ്റെ മുഖം കാണിക്കാൻ കാണിക്കണമായിരുന്നു, ഞാൻ പറഞ്ഞത് കാണിക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും സെൽഹൈത്താക്ക് ഒരു big salute and big thank you. ഇതുപോലെ റിയാക്ട് ചെയ്തതിന്. നല്ല ഒരു ചിന്താഗതിയാണ് സെലുത്ത് ഇപ്പോൾ കൊണ്ടുവന്നത്. കാരണം എല്ലാ പെൺകുട്ടികൾക്കും ഇതൊരു മാതൃകയാവും. കാരണം ഒരു ധൈര്യം വരും വരും. കാരണം ഇങ്ങനെ പുറത്ത് പറയാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്ന കുറേ പെൺകുട്ടികളും ഇത് സഹിച്ച് നടക്കുന്ന പെൺകുട്ടികൾക്ക് ഇതൊരു ധൈര്യ പൂർവ്വമാട്ടെ. അപ്പോൾ ആർക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം ഈ വീഡിയോയിലൂടെ, സലീത്താൻ്റെ വീഡിയോയിലും നമ്മളുടെ എല്ലാ വീഡിയോയിലൂടെ അവർക്കത് ചിന്ത വരട്ടെ, ആരെ ഭയപ്പെടേണ്ടതില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ടിരിക്കുക. പിന്നെ ഇതുപോലെ ഒരു കോൾസ് ഉണ്ടെങ്കിൽ ആരും ഭയപ്പെടാതെ മുന്നോട്ട് എങ്ങനെ നീങ്ങാം ചിന്തിച്ച് വേണം നീങ്ങാൻ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യും, എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye, thank you all, bye, അസ്സലാമു അലൈക്കും.